CPM അവരുടെ ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് സംസ്ഥാന സമ്മേളനത്തിലേക്കുള്ള യാത്രയിലാണ്. പല ജില്ലകളിലും ഏറെക്കുറെ ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ ഏരിയ സെക്രട്ടറിമാരുടെ ലിസ്റ്റാണിപ്പോൾ വിവാദമായിരിക്കുന്നത്. കണ്ണൂർ, കോഴിക്കോട് ഏരിയ സെക്രട്ടറിമാരിൽ ഒരൊറ്റ വനിതാ മുഖങ്ങളെ പോലും ഉൾപ്പെടുത്തുവാൻ CPMന് കഴിഞ്ഞിട്ടില്ല. ഇതാണ് പലതരത്തിലുള്ള വിമർശനങ്ങൾക്ക് പ്രധാനമായും വഴിവെച്ചിരിക്കുന്നത്. AP Abubakar മുസ്ലിയാരുടെ വിമർശനത്തോടെയായിരുന്നു വിവാദമായി ഇത് മാറുന്നത്. കണ്ണൂരിൽ ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തതിൽ ഒറ്റ സ്ത്രീയില്ലെന്നും എല്ലാം പുരുഷന്മാരുമാണെന്നുമായിരുന്നു കാന്തപുരത്തിന്റെ വിമർശനം. അന്യപുരുഷന്മാരുമായി ഇടകലർന്ന് സ്ത്രീകൾ വ്യായാമം ചെയ്യരുതെന്ന സമസ്ത കാന്തപുരം വിഭാഗത്തിന്റെ വിമർശനത്തിനെതിരെ MV Govindan നേരത്തെ രംഗത്തെത്തിയിരുന്നു. പൊതുവിടങ്ങളിൽ സ്ത്രീകൾ ഇറങ്ങരുതെന്നത് പിന്തിരിപ്പൻ നിലപാടാണെന്നും അങ്ങനെ ശാഠ്യം പിടിക്കുന്നവർക്ക് പിടിച്ചു നിൽക്കാനാകില്ലെന്നുമായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറിയുടെ വിമർശനം. പിന്നാലെയാണ് CPMന് കാന്തപുരത്തിന്റെ മറുപടി. അന്യപുരുഷന്മാരും സ്ത്രീകളും ഇടകലരുതെന്ന് പറഞ്ഞത് സമസ്തയുടെ മുഷാവാറയാണ്. ഏതോ ഒരു വ്യായാമത്തിന്റെ പേരിൽ തന്റെ മാത്രം പ്രസ്താവനയാക്കി പ്രചരിപ്പിക്കുന്നു. എന്നിട്ട് അതിനു കുറെ ജഡ്ജിമാരും വക്കീലന്മാരും ഡോക്ടർമാരും അഭിപ്രായം പറയുന്നു. തങ്ങൾ പറയുന്നതിന് ഇങ്ങനെ കുതിര കയറാൻ വരണോ എന്നും CPM നേതൃത്വത്തോട് kanthapuram ചോദിച്ചിരുന്നു. ഏരിയ സെക്രട്ടറിമാരുടെ ലിസ്റ്റിലെ വനിതാ നേതാക്കളുടെ അസാന്നിധ്യം മാത്രമല്ല ചർച്ചയാക്കേണ്ടത്. ലിസ്റ്റിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ നന്നേ കുറവാണെന്നതാണ് യാഥാർത്ഥ്യം. അത് സ്വാഭാവികമായും സംഭവിച്ചതാണെന്ന് CPM പറഞ്ഞാലും അങ്ങനെ വിശ്വസിക്കുവാൻ തരമില്ല. CPM കുറച്ചു നാളുകളായി ഭൂരിപക്ഷ അനുകൂല സമീപനങ്ങളാണ് സ്വീകരിച്ചു പോകുന്നത്. ഇടക്ക് ന്യൂനപക്ഷങ്ങളോട് കടുത്ത ആഭിമുഖ്യം പുലർത്തുകയും ആ ഘട്ടത്തിൽ ലീഗിനെ പോലും വലിയ തോതിൽ പ്രതികീർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും നിലപാട് മാറ്റി ഭൂരിപക്ഷത്തിന് അനുകൂലമായ അടവ് നയമാണ് പാർട്ടി സ്വീകരിക്കുന്നത്. അതിന്റെ പ്രകടമായ ഉദാഹരണമാണ് ഏരിയ സെക്രട്ടറിമാരുടെ ലിസ്റ്റെന്ന് പറയപ്പെടുന്നു. ഇത്തരമൊരു തീരുമാനത്തിലേക്ക് CPMനെ എത്തിച്ചതിന് ചില കാരണങ്ങളുമുണ്ട്. ഇടതുപക്ഷം ശക്തമായ കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ടുകൾ, വിശിഷ്യ മുസ്ലിം വോട്ടുകൾ അവർക്ക് കൂടുതൽ ലഭിക്കുമെന്ന രാഷ്ട്രീയ നിരീക്ഷകർ പ്രവചിച്ചിരുന്നു. പൗരത്വ പ്രക്ഷോഭം, മുത്തലാഖ് ഉൾപ്പെടെയുള്ള നിയമങ്ങൾ, ഏക സിവിൽ കോഡ്, ഹിജാബ് വിവാദം, love jihad, the Kerala story cinema, Palestine ഐക്യദാർഢ്യം എന്നിങ്ങനെ മുസ്ലിം വൈകാരികതയെ ബാധിക്കുന്ന വിഷയങ്ങളിൽ എല്ലാം ശക്തമായ മുസ്ലിം അനുകൂല നിലപാടുകളാണ് കേരളത്തിലെ ഇടതുപക്ഷം സ്വീകരിച്ചത്. മാത്രമല്ല, രാജ്യത്തിന്റെ നിയമഭരണ സാംസ്കാരിക സംവിധാനങ്ങളെ കാവ്യവൽക്കരിക്കുന്നതിനെതിരെയും മതേതര ഭരണഘടന സംരക്ഷിക്കുന്നതിനും തങ്ങൾക്കുള്ള പ്രതിബദ്ധത മറയില്ലാതെ പ്രകടിപ്പിക്കാൻ ഇടതുപക്ഷം തയ്യാറായിരുന്നു. കേരളത്തിലെ പ്രബല മുസ്ലിം മതസംഘടനകളോട് കലഹത്തിൽ ഏർപ്പെടുകയോ അവരുടെ അപ്രിയം നേടുകയോ ചെയ്ത സാരമായ സംഭവങ്ങൾ CPMന്റെയോ മറ്റ് ഇടതു കക്ഷികളുടെയോ ഭാഗത്തുനിന്ന് ഈ കാലയളവിൽ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, മതനേതൃത്വങ്ങളുമായി ഒരു ഹോട്ട്ലൈൻ സ്ഥാപിക്കുന്നതിൽ CPM വിജയിക്കുകയും ചെയ്തിരുന്നു.
എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഇതൊന്നും പ്രതിഫലിച്ചില്ല. മാത്രവുമല്ല, കാലങ്ങളായി തങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷ വോട്ടുകളിൽ കടുത്ത വിള്ളൽ സംഭവിക്കുകയും ചെയ്തു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എടുത്തു പരിശോധിച്ചാൽ ശോഭാ സുരേന്ദ്രനിലേക്ക് പോയ വോട്ടുകൾ ഏറെയും CPMന്റെ ആയിരുന്നു. അതായത് ആലപ്പുഴയിൽ ലഭിച്ചതിൽ ഈഴവ വോട്ടുകൾ വലിയ തോതിൽ ഉണ്ടെന്നാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കുവാൻ പോയ വകയിൽ കിട്ടിയ എട്ടിന്റെ പണിയായി CPM നേതാക്കൾ പോലും വിലയിരുത്തിയിട്ടുണ്ടാകും. എത്ര കണ്ട് കണ്ണുവെച്ചാലും ന്യൂനപക്ഷം തങ്ങൾക്കൊപ്പം നിൽക്കില്ലെന്ന് CPM മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഇതോടെയാകും ഭൂരിപക്ഷത്തെയെങ്കിലും ചേർത്ത് പിടിക്കാനുള്ള നെട്ടോട്ടം CPM ആരംഭിക്കുന്നത്.